ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം നാലാം തീയതി, കുംഭമാസം ഇരുപതാം തീയതി, ചൊവ്വാഴ്ച. സമയം രാവിലെ ആറ് മണി. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തകർച്ചയുടെ പാതയിലായിരുന്ന സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറുകയാണ്. സർവകാല റെക്കോർഡോടെ കുതിച്ചുയർന്ന സ്വർണ്ണവില കഴിഞ്ഞ ചൊവ്വാഴ്ച പവന് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ വരെ ഉയർന്നതിന് ശേഷം താഴേക്കിറങ്ങി. ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി പവന് ഏകദേശം ആയിരം രൂപയോളമാണ് തകർച്ച നേരിട്ടത്. ഇപ്പോൾ സ്വർണ്ണവില അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലാണ് സംസ്ഥാനത്ത് വ്യാപാരം പുരോഗമിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലും കുതിച്ചുചാട്ടത്തിനൊടുവിൽ കഴിഞ്ഞ നാല് ദിവസമായി തകർച്ച നേരിട്ട സ്വർണം ഇന്നലെ രാവിലെ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ഡോളർ പരിധിയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും തിരിച്ചു കയറി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഡോളർ പരിധിയിലാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണ വ്യാപാരം പുരോഗമിക്കുന്നത്. അന്താരാഷ്ട്ര വിലയുടെ മാറ്റത്തിനനുസരിച്ച് സംസ്ഥാനത്ത് ഇന്ന് വില ഉയരാനാണ് സാധ്യത. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപ, ഒരു പവൻ അറുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, ഒരു പവൻ അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ, ഒരു പവൻ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇന്ന് സംസ്ഥാനത്ത് വെള്ളി വില ഒരു ഗ്രാം നൂറ്റി അഞ്ച് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.